Dengue, malaria എന്നീ അസുഖങ്ങൾ പടരുന്നൊരു സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് അത് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കണം. വീടിന് ചുറ്റും വെള്ളം കെട്ടിക്കിടക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. മോസ്കിറ്റോ റിപ്പല്ലൻസ്, അതുപോലെ കൊതുക് വല എന്നിവ ഉപയോഗിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഭക്ഷണ ശുചിത്വമാണ് വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിക്കാനും അതും ചൂടോടെ ഉണ്ടാക്കി അപ്പപ്പം കഴിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇളം ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുന്നതായിരിക്കും പ്രായമായവർക്ക് ഈ ഒരു സമയത്ത് ഏറ്റവും നല്ലത്. ഇത് നമ്മുടെ ദേഹത്തിൻ്റെ വേദന, കോച്ചിപ്പിടുത്തം അങ്ങനത്തെ അസ്വസ്ഥതകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കും. വീടിനകത്ത് ഫംഗസും പൊടിയും കയറാതെ സൂക്ഷിക്കണം. ഇതിനു വേണ്ടി വീട്ടിൽ നല്ല വായുസഞ്ചാരമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഈർപ്പം അകറ്റി നിർത്തണം. ഇത് നമ്മുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകും. വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമാണ് വീഴ്ച. ഈ സമയത്ത് തെന്നി വീഴാൻ ഏറെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ തെന്നിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ഇടയ്ക്കിടെ വൃത്തിയാക്കണം. വെള്ളം വീഴുന്ന ടൈൽസിലൊക്കെ നോൺ സ്ലിപ്പ് ഫ്ലോർ മാറ്റ്സ് ഉപയോഗിക്കണം. ചെരുപ്പുകൾ ഉപയോഗിക്കുന്നതിലും വളരെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതായത് നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന് നല്ല ഗ്രിപ്പ് ഉണ്ടെന്നും പുറകിൽ സ്ട്രാപ്പ് ഉള്ളതാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും ഈ സമയത്ത്.